കാസർഗോഡ് ജില്ലയിൽ H1N1 രോഗം പടർന്നു പിടിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ H1N1 പനി ബാധിച്ച് രണ്ടുപേരാണ് മരിച്ചത്. രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി.
കാസർഗോഡ് ജില്ലയുടെ മലയോര പ്രദേശങ്ങളിലാണ് H1N1 പനി പടരുന്നത്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പാണത്തൂർ പ്രദേശങ്ങളിൽ H1N1 വ്യാപകമായതിനെ തുടർന്ന് 60-ഓളം പേർ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടുപേരാണ് ജില്ലയിൽ H1N1 പനി ബാധിച്ച് മരിച്ചത്. രോഗബാധിതരെ കണ്ടെത്തി ചികിത്സ നൽകുന്നതിനും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും നടപടികൾ സ്വീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
ഇപ്പം നമ്മൾ ചെയ്യുന്നത്, ഈ രോഗം ബാധിച്ച പ്രദേശങ്ങളിൽ നമ്മൾ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ മരണപ്പെട്ട രോഗിയുടെ വീടിന് ചുറ്റുവട്ടത്തുള്ള ഒരു 50-ഓളം വീടുകൾ നമ്മൾ സ്ഥിരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 50 വീടുകൾ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ദിനം പ്രതി പോയിട്ട് നിരീക്ഷിച്ച് വരുന്നുണ്ട്. അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്.
അതേസമയം H1N1 പനി തിരിച്ചറിയാൻ ആവശ്യമായ സംവിധാനങ്ങളില്ലാത്തത് ആരോഗ്യവകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അയൽ ജില്ലയായ കണ്ണൂരിലും രണ്ടുപേരിൽ H1N1 പനി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇവിടെയും ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. REPORTER, Kasaragod.